കള്ളേപ്പാടത്ത് കുടുംബസംഗമം 2025 സംഘടിപ്പിച്ചു. ഏലൂർ മഹല്ല് ജുമാ മസ്ജിദിന് സമീപം പരേതരായ കള്ളേപ്പാടത്ത് മരക്കാർ ഫാത്തിമ ദമ്പതികളുടെ മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഒത്തുചേർന്നു. കളമശ്ശേരി സീ പാർക്ക് ഹോട്ടലിൽ നടന്ന കള്ളേപ്പാടത്ത് കുടുംബസംഗമം കുടുംബത്തിലെ മുതിർന്ന അംഗമായ സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു. കെ എം നസീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുടുംബത്തിലെ വിവിധ മേഖലകളിൽ പ്രശസ്തരായവരെയും കുടുംബാംഗവും കലാരംഗത്ത് പ്രശസ്തനുമായ ഏലൂർ കരീം ഷായെയും ആദരിച്ചു.
ആ വാക്കുകൾ.
തുടർന്ന് കരീം ഷായുടെ കലാപ്രകടനങ്ങളും നടന്നു. കൂടാതെ വിവിധ പരീക്ഷകളിൽ വിജയം നേടിയവർക്കും ചടങ്ങിൽ ഉപഹാരങ്ങൾ സമ്മാനിച്ചു.
Congratulations. Thank you, Abdul Alappan. മിഠായി പെറുക്കൽ. Congratulations, Farhan. ആവേശം നാസറിന്റെ കയ്യിലുണ്ട്.
ആ.
സുഹൈലിന് സുന്ദരിക്ക് പൊട്ടുന്നതിൽ എന്തായാലും കിട്ടും. ഓക്കെ.
വിവിധ കലാമത്സരങ്ങളും അരങ്ങേറി. വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. നാലാമത് കുടുംബ സംഗമമാണ് ഇന്ന് കളമശ്ശേരിയിൽ നടന്നത്. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.